വെക്കേഷൻ സമയത്ത് എല്ലാവരും വീട്ടിൽ പോകുന്നത് ഒരു പർട്ടിക്കുലർ ടൈമിംഗ് ആയിരിക്കും. അതായത് സ്കൂള്, കോളേജ് അല്ലെങ്കിൽ ഓഫീസോ വിട്ട് പോകുന്ന ഒരു 5 മണി മുതൽ 7 9 മണി വരെ സമയത്തായിരിക്കും പോകുന്നത്. ഭയങ്കര തിരക്കായതുകൊണ്ട് ഞാനൊരു മിഡ് നൈറ്റ് കഴിഞ്ഞുള്ള ട്രെയിനോ ബസ്സോ എടുത്താൽ കുറച്ച് തിരക്ക് കുറവാണോ ഞാൻ അങ്ങനെ എടുക്കും. എന്നിട്ട് ഉറങ്ങാതിരിക്കും. ഉറങ്ങിയാൽ ഞാൻ ഉറങ്ങിപ്പോകും, പിന്നെ ബസ് കിട്ടത്തില്ല, വീട്ടിൽ സമയത്ത് പോകാനും പറ്റത്തില്ല. അങ്ങനെ ഞാനൊരു ദിവസം ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് വെളുപ്പിനെയുള്ള ബസ്സാണ് കിട്ടിയത്. അപ്പം ഞാൻ ഉറങ്ങാതിരുന്നിട്ട് വെളുപ്പിനുള്ള ബസ്സിൽ പോയപ്പോൾ അന്ന് അതിനും ഭയങ്കര തിരക്ക്, സീറ്റും ഇല്ല ഒന്നുമില്ല, കയറി നിന്ന് അതൊരു വല്ലാത്തൊരു നമ്മൾ ഈ പിടിച്ചു വെക്കുന്നത് നമുക്കറിയില്ല. അപ്പം സീറ്റ് കിട്ടും, അവിടെ ഇരുന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ സീറ്റും കിട്ടിയില്ല, ഭയങ്കര തിരക്ക്. ഞാനിങ്ങനെ ബസ്സിൽ തൂങ്ങി പിടിച്ചിങ്ങനെ നിൽക്കുക. കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയ ആൾക്കാർ അനങ്ങി അനങ്ങി നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഉറങ്ങിയിട്ട് ഞാൻ മറിഞ്ഞു വീണു. നമ്മളറിയത്തില്ല, നമ്മളിങ്ങനെ ഉറങ്ങി ഇറങ്ങി കൈയൊക്കെ ഇങ്ങനെ കമ്പിന്ന് ഇങ്ങനെ വിട്ടിട്ട് ഞാനിങ്ങനെ മുട്ടുകുത്തി വീണു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്നെ നോക്കി. അപ്പോൾ ഞാൻ എന്ത് പറയണേ, ഞാൻ നൈസായിട്ട് പതുക്കെ എഴുന്നേറ്റ് എന്നിട്ടിങ്ങനെ ചാരി ഒരു സീറ്റിനോട് ചാരി അങ്ങ് ഇരുന്ന് നിലത്ത്. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങി. എൻ്റെ കയ്യിൽ നിന്ന് പോയത്, എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല.